സമൂഹ മനസാക്ഷി ഉണർത്തുന്നതിനായി തൃക്കരിപ്പൂർ ടൗണിൽ സമത്വജ്വാല തെളിയിച്ച് വിദ്യാർത്ഥികൾ. തൃക്കരിപ്പൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ലിംഗവിവേചന അതിക്രമങ്ങൾക്കും ചൂഷണങ്ങൾക്കുമെതിരെ സമൂഹ മനസാക്ഷി ഉണർത്തുന്നതിനായാണ് തൃക്കരിപ്പൂർ ടൗണിൽ വിദ്യാർത്ഥികൾ സമത്വജ്വാല തെളിയിച്ചത്. തൃക്കരിപ്പൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വളണ്ടിയർമാരുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. ദ്വിദിന സഹവാസ ക്യാമ്പിനോടനുബന്ധിച്ച് തെളിയിച്ച സമത്വജ്വാല school P T A president A ജിയിൽ നൂറുലമീൻ ഉദ്ഘാടനം ചെയ്തു. വോളണ്ടിയർ ലീഡർ റഷ അഷ്റഫ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഞാൻ സ്ത്രീ പുരുഷ ഇതരലിംഗ സമത്വ സമൂഹത്തിനായി പ്രവർത്തിക്കുന്നതിനോടൊപ്പം എതിർലിംഗക്കാരുടെ അവസരങ്ങളിലും അവകാശങ്ങളിലും തുല്യനീതി ഉറപ്പുവരുത്തുകയും ചൂഷണങ്ങളിൽ നിന്നും ആക്രമണങ്ങളിൽ നിന്നും ലിംഗഭേദമന്യേ ഏവർക്കും പരിരക്ഷ നൽകുവാൻ മുന്നിട്ടിറങ്ങുമെന്നും എന്നെ ഞാനാക്കിയ എന്റെ രക്ഷിതാക്കളെ സ്മരിച്ചുകൊണ്ട് പ്രതിജ്ഞ ചെയ്യുന്നു.
സംസ്ഥാന വനിതാ ശിശുക്ഷേമ വകുപ്പും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗം നാഷണൽ സർവീസ് സ്കീം സെല്ലും സംയുക്തമായി സമം ശ്രേഷ്ഠം എന്ന പേരിൽ ക്യാമ്പയിൻ പരിപാടി നടത്തിവരുന്നുണ്ട്. ഇത് മുൻനിർത്തിയാണ് ഇവിടെയും ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിച്ചത്. News bureau, Cheruvathur.